ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളെന്ന ആശയം നൂറ്റാണ്ടുകളുമായി ചരിത്രകാരന്മാരെയും ദൈവശാസ്ത്രജ്ഞരെയും പണ്ഡിതന്മാരെയും ആകർഷിച്ചിട്ടുണ്ട്. 12 ഗോത്രങ്ങൾ പുരാതന ഇസ്രായേലിനെ രൂപപ്പെടുത്തിയതായി ബൈബിൾ വിവരണം പറയുന്നു. എന്നാൽ BC 8-ാം നൂറ്റാണ്ടിലെ അസീറിയൻ ആക്രമണത്തെ തുടർന്ന് ഇതിൽ 10 ഗോത്രങ്ങൾ അപ്രത്യക്ഷമായി. അവരുടെ വിധിയെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢത കുടിയേറ്റം മുതൽ മറ്റ് സംസ്കാരങ്ങളിലേക്ക് സ്വാംശീകരിക്കുന്നതുവരെയുള്ള വിവിധ സിദ്ധാന്തങ്ങൾക്ക് ഇത് കാരണമായി. ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ വിധിയെക്കുറിച്ചുള്ള ചരിത്ര പശ്ചാത്തലം, ബൈബിൾ പരാമർശങ്ങൾ, സാംസ്കാരിക സ്വാധീനം, ആധുനിക വ്യാഖ്യാനങ്ങൾ എന്നിവയാണ് ഈ വീഡിയോയിൽ ഞാൻ പര്യവേഷണം ചെയ്യാൻ പോകുന്നത്. ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ യാക്കോബിൻ്റെ 12 പുത്രന്മാരുടെ പിൻഗാമികളായിരുന്നു. ഈ ഗോത്രങ്ങൾ israel രാജ്യം രൂപീകരിച്ചു. അത് പിന്നീട് രണ്ടായി വിഭജിച്ചു. വടക്കൻ രാജ്യം israel എന്നും തെക്കൻ രാജ്യം യഹൂദ എന്നുമായി. 10 വടക്കൻ ഗോത്രങ്ങൾ Reuben, Simeon, Dan, Naphtali, Gad, Asher, Issachar, Zebulun, Manasseh, Ephraim എന്നീ ഗോത്രങ്ങളായിരുന്നു. BC 722 Assyrian ഈ സാമ്രാജ്യം കീഴടക്കി. അസിറിയക്കാർ നിരവധി ഇസ്രായേലിലെ ബലമായി മാറ്റിപ്പാർപ്പിച്ചു. ഇത് രേഖപ്പെടുത്തിയ ചരിത്രത്തിൽ നിന്നും ഈ ഗോത്രങ്ങൾ അപ്രത്യക്ഷമാകുന്നതിലേക്ക് നയിച്ചു. ചില സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നത് വരേണ്യവർഗത്തെ മാത്രമേ നാടുകടത്തിയിട്ടുള്ളൂ എന്നാണ്. അതേസമയം സാധാരണക്കാർ കാലക്രമേണ അവിടെ തന്നെ തുടരുകയും അതിൽ ലയിച്ചു പോകുകയും ചെയ്തിരുന്നു. ഇസ്രായേലിലെ നഷ്ടപ്പെട്ട 10 ഗോത്രങ്ങൾ 10 എണ്ണം യോശുവയുടെ നേതൃത്വത്തിൽ മോശയുടെ മരണശേഷം വാഗ്ദത്ത ദേശമായ കനാൻ കൈവശപ്പെടുത്തി. ഇവർ എല്ലാവരും യാക്കോബിൻ്റെ പുത്രന്മാരോ പേരക്കുട്ടികളോ ആയിരുന്നു. BC 930 10 ഗോത്രങ്ങൾക്ക് അവിടെ സ്വതന്ത്ര israel രാജ്യം രൂപീകരിച്ചു. മറ്റ് 2 ഗോത്രങ്ങളായി ജൂതയും ബെന്യാമിനും തെക്ക് ജൂതരാജ്യം സ്ഥാപിച്ചു. BC 722 അസിറിയക്കാർ വടക്കൻ രാജ്യം കീഴടക്കിയതിനെ തുടർന്ന് 10 ഗോത്രങ്ങൾ ക്രമേണ മറ്റ് ആളുകളാൽ സ്വാംശീകരിക്കപ്പെടുകയും അങ്ങനെ ചരിത്രത്തിൽ നിന്നും അപ്രത്യക്ഷമാക്കുകയും ചെയ്തു. 10 ഗോത്രങ്ങളുടെ ചിതറിപ്പോകലിനെ നിരവധി ബൈബിൾ ഭാഗങ്ങൾ പരാമർശിക്കുന്നു. 2 രാജാക്കന്മാർ 17:6 അസിറിയക്കാർ ഇസ്രായേലിലെ ഹാല, ഹാബേർ, മേദ്യരുടെ നഗരങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലേക്കും നാടുകടത്തിയതായും പറയപ്പെടുന്നു. അവരുടെ അന്തിമ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളും ബൈബിളിൽ അടങ്ങിയിരിക്കുന്നു. യെശയ്യാവ് 11:12 ദൈവം ഇസ്രായേലിന്റെ ചിതറിപ്പോയവരെ കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ചും പറയുന്നു. അതേസമയം യെഹെസ്കേൽ 37:21 22 വിഭജിക്കപ്പെട്ട രാജ്യത്തിന്റെ പുനരേകീകരണത്തെക്കുറിച്ചും പ്രവചിക്കുന്നു. കൂടാതെ israel ജനതകൾക്കിടയിൽ ചിതറിക്കിടക്കുമെങ്കിലും അവർ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ആമോസ് 9:9 സൂചിപ്പിക്കുന്നു.
കാലക്രമേണ നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ സ്ഥാനം സംബന്ധിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടവയിൽ ചിലത് ഇവയാണ്. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് ഗോത്രങ്ങൾ അസീറിയൻ സമൂഹത്തിലേക്ക് സ്വാംശീകരിക്കപ്പെട്ടുവെന്നും അവരുടെ വൃതിരഹിതമായ വ്യക്തിത്വം നഷ്ടപ്പെട്ടുവെന്നുമാണ്. ചില പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഗോത്രങ്ങൾ മധ്യേഷ്യ, ഇന്ത്യ, ആഫ്രിക്ക, അമേരിക്ക തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോലും കുടിയേറിയെന്നാണ്. അഫ്ഗാനിസ്ഥാനിലെ പഷ്തൂണുകൾ, എത്യോപ്യയിലെ ബീറ്റ israel, ഇന്ത്യയിലെ കനി മെനേഷ തുടങ്ങിയ ചില ഗ്രൂപ്പുകൾ നഷ്ടപ്പെട്ട ഗോത്രങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അവകാശപ്പെടുന്നു. 19-ാം നൂറ്റാണ്ടിലെ ഒരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് ആംഗ്ലോ സാക്സൺ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ പിൻഗാമികളാണെന്നാണ്. ചില ഗവേഷകർ ജപ്പാനീസ് ഷിൻഡോയിലെ ചില ആചാരങ്ങളും തദ്ദേശീയ അമേരിക്കൻ പാരമ്പര്യങ്ങളും പുരാതന ഇസ്രയേലി ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് സാധ്യമായ israel സ്വാധീനത്തെ സൂചിപ്പിക്കുന്നു. നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ നിഗൂഢത വിവിധ സംസ്കാരങ്ങളിലും മതപ്രസ്ഥാനങ്ങളിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പല മതവിഭാഗങ്ങളും, പ്രത്യേകിച്ച് യഹൂദമതത്തിലും ക്രിസ്തുമതത്തിലും ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ട പിൻഗാമികളെ തിരിച്ചറിയുവാനും അവരുമായി വീണ്ടും ബന്ധപ്പെടുവാനും ശ്രമിച്ചിട്ടുണ്ട്. ചിതറിക്കിടക്കുന്ന ഗ്രൂപ്പുകളെ ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ലക്ഷ്യമിട്ടുള്ള കഥകൾ, മിഷണറി ശ്രമങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നിവയ്ക്ക് ഗോത്രങ്ങളുടെ ഇതിഹാസം പ്രചോദനം നൽകിയിട്ടുണ്ട്. കൂടാതെ നൈജീരിയയിലെ ഇഗ്ബോ, ദക്ഷിണാഫ്രിക്കയിലെ ലെംബ തുടങ്ങിയ ചില ആഫ്രിക്കൻ ഏഷ്യൻ സമൂഹങ്ങൾക്ക് israel വംശപാരമ്പര്യം അവകാശപ്പെടുന്ന ശക്തമായ വാമൊഴി പാരമ്പര്യങ്ങളുമുണ്ട്. ജനിതകശാസ്ത്രത്തിലും ചരിത്ര ഗവേഷണത്തിലുമുള്ള പുരോഗതിയോടെ ആധുനിക പണ്ഡിതരും മതവിഭാഗങ്ങളും ഈ ഗോത്രങ്ങളുടെ വംശാവലി കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇസ്രയേലി വംശപാരമ്പര്യം അവകാശപ്പെടുന്ന വിവിധ വംശീയ വിഭാഗങ്ങളെക്കുറിച്ചുള്ള ജനിതക പഠനങ്ങൾ സമ്മിശ്ര ഫലങ്ങൾ നൽകി. DNA സാങ്കേതികവിദ്യയുടെ ആവിർഭാവം മുതൽ ഉൾക്കാഴ്ചകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഗോത്രങ്ങളുടെ കൃത്യമായ സ്ഥാനം സ്ഥിരീകരിച്ചിട്ടില്ല. സമീപ വർഷങ്ങളിൽ israel സർക്കാർ ബനയ മനേഷ പോലുള്ള ചില ഗ്രൂപ്പുകളെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ പിൻഗാമികളായി അംഗീകരിച്ചു. അവർക്ക് തിരിച്ചുവരവ് നിയമപ്രകാരം കുടിയേറാനുള്ള അവകാശവും നൽകി. ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളുടെ നിഗൂഢത ലോകമെമ്പാടുമുള്ള ആളുകളെ കൗതുകപ്പെടുത്തുന്നത് തുടരുന്നു. ബൈബിൾ പ്രവചനത്തിലൂടെയോ ചരിത്രപരമായ കുടിയേറ്റത്തിലൂടെയോ ആധുനിക കണ്ടെത്തലുകളിലൂടെയോ ഈ ഗോത്രങ്ങൾക്കായുള്ള അന്വേഷണം വലിയ മതപരവും പണ്ഡിതപരവുമായ പ്രാധാന്യമുള്ളൊരു വിഷയമായി തുടരുന്നു. അവരുടെ വിധി അനിശ്ചിതത്വത്തിൽ തുടരുമ്പോൾ പുരാതന ഇസ്രായേലിനെ നിലനിൽക്കുന്ന പാരമ്പര്യത്തിനും ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളിലും അതിന്റെ സ്വാധീനത്തിനും അവരുടെ കഥ ഒരു തെളിവാണ്. നഷ്ടപ്പെട്ടു പോയ ഈ ജനതകളെക്കുറിച്ചുള്ള തുടർച്ചയായ പഠനവും അന്വേഷണവും പുരാതന ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുക മാത്രമല്ല, തങ്ങളുടെ പൈതൃകവുമായി വീണ്ടും ബന്ധപ്പെടുവാൻ ആഗ്രഹിക്കുന്ന വ്യത്യസ്ത സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.